ഇന്ന് നിങ്ങളുടെ എനർജി കൂടെ പോയപ്പോൾ കിട്ടിയ കാർഡ് നവഗ്രഹ ദോഷങ്ങൾ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ബോഡിയിൽ, മെറ്റീരിയൽ ലൈഫിൽ ഈ നവഗ്രഹങ്ങൾ നമ്മളെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, വിവാഹ തടസ്സങ്ങൾ, രാഹുദോഷം, ചൊവ്വാദോഷം, ശനിദോഷം എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹ തടസ്സങ്ങൾ, വിദ്യാ തടസ്സങ്ങൾ, പല രീതിക്കും തടസ്സങ്ങളുണ്ട്. അപ്പോൾ ഓരോ ഒൻപത് ഗ്രഹങ്ങളുടെ പറയുമ്പോൾ ഒരുപാടുണ്ട്. അത് ജപിക്കണാട്ടിയും എളുപ്പത്തിൽ നവഗ്രഹങ്ങളെ ഒന്നിച്ചു ചെല്ലാനുള്ള, ജപിക്കാനുള്ള ഒരു സ്തോത്രമാണ് ഞാൻ പറഞ്ഞു തരാൻ പോണത്. അത് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടിട്ട് നവഗ്രഹങ്ങളെല്ലാം പ്രീതിപ്പെടാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോൾ ദോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നവഗ്രഹങ്ങൾ പ്രീതിപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്ലോകമന്ത്രമാണ് ഞാൻ പറയാൻ പോണത്. അതിങ്ങനെയാണ്: നമ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരു ശുക്ര ശനിഭിശ്ച രാഹവേ കേതവേ നമ. ഇതിങ്ങനെ ജപിക്കുമ്പോൾ ഇനിയിപ്പോൾ ദോഷത്തിലാണെങ്കിലും അല്ലെങ്കിലും ഇത് നിങ്ങൾ ജപിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി ബോഡിയിൽ എന്തെങ്കിലും വശാൽ രാഹു കോപത്തിലോ കേതു കോപത്തിലോ ബുധനോ ശനിയോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം പ്രീതിപ്പെടുകയും നിങ്ങൾക്ക് നിങ്ങളുടെ വിചാരിച്ച ലൈഫിലേക്ക് ഉയർച്ച ഉണ്ടാവാൻ ഇടവരികയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തന്നേക്കണത്. നിത്യം രാവിലെ ഒന്ന് ഒരു പതിനൊന്ന് തവണയാണ് ജപിക്കേണ്ടത്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ കൃത്യമായിട്ടത് പതിനൊന്ന് തവണ ജപിക്കൂ, ഇല്ലെങ്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കൂ കേട്ടോ.